Hello everyone, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഈ ചാനലിലേക്ക് സ്വാഗതം. Today we are going to learn some daily use sentences in English and their meanings. ഇന്ന് നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ചില വാചകങ്ങളും അവയുടെ ഇംഗ്ലീഷുമാണ് പഠിക്കുന്നത്. Okay, let's begin. നമുക്ക് തുടങ്ങാം. നിങ്ങളെല്ലാവരും എന്നോടൊപ്പം ഈ വാചകങ്ങൾ പറയുക. അപ്പോൾ നമുക്ക് പറഞ്ഞു പഠിക്കാം. ഒന്നാമത്തത്, ഹലോ ചങ്ങാതി. Hello friend. നിങ്ങളെ കണ്ടതിൽ സന്തോഷം. Nice to meet you. സുഖമാണോ? How are you? എനിക്ക് സുഖമാണ്. I am fine. ദയവായി എന്നെ സഹായിക്കൂ. Please help me. വളരെ നന്ദി. Thank you so much. ക്ഷമിക്കണം ദയവായി. Excuse me please. അതെവിടെയാണ്? Where is that? വിശദീകരിക്കാമോ? Can you explain? എനിക്ക് മനസ്സിലാകുന്നില്ല. I don't understand. ഇതെന്താണ്? What is this? ഇതെത്രയാണ്? How much is it? എനിക്ക് വരാമോ? Can I come? ദൂരെയാണോ? Is it far? നിങ്ങൾക്കുറപ്പാണോ? Are you sure? എനിക്കിതിഷ്ടമാണ്. I like it. എനിക്ക് സഹായം വേണം. I need help. ക്ഷമിക്കണം, പണമില്ല. Sorry, no money. എനിക്ക് എങ്ങനെ കഴിയും? How can I? നിങ്ങൾക്ക് പഠിപ്പിക്കാൻ കഴിയുമോ? Can you teach? നമുക്ക് പുറത്തു പോകാം. Let's go out. സുപ്രഭാതം സർ. Good morning sir. എനിക്ക് സഹായിക്കാനാകുമോ? Can I help? ഇന്ന് നല്ല കാലാവസ്ഥ. Nice weather today. എനിക്ക് വിശക്കുന്നു. I am hungry. നമുക്ക് കഴിക്കാമോ? Can we eat? നിങ്ങളുടെ പേരെന്താണ്? What's your name? എൻ്റെ പേര് ഷബ്ന. My name is Shabna.
ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പേര് പറയുക.
നിങ്ങൾക്ക് എത്ര വയസ്സായി? How old are you? എനിക്ക് 25 വയസ്സ്. I am 25. വളരെ നന്ദി. Thank you very much. വൈകിയതിൽ ഖേദിക്കുന്നു. Sorry for late. ഇവിടെ ആയതിൽ സന്തോഷമുണ്ട്. Happy to be here. നമുക്ക് സുഹൃത്തുക്കളാകാൻ കഴിയുമോ? Can we be friends? ഇരിക്കൂ, സീറ്റുണ്ട്. ഒരു സീറ്റ് ഓഫർ ചെയ്യുന്ന സമയത്താണ് നമ്മളിത് പറയുന്നത്. സീറ്റുണ്ട്, ഇവിടെ സീറ്റുണ്ട്, ഇരിക്കാം എന്നുള്ള രീതിയിലാണ്. Have a seat. നിങ്ങളുടെ ദിവസം ആസ്വദിക്കൂ. Enjoy your day. സൂക്ഷിക്കൂ സുഹൃത്തെ. Take care friend. സ്വന്തമായിട്ട് സൂക്ഷിച്ചോണം എന്നൊക്കെ നമ്മൾ പറയില്ലേ, ടേക്ക് കെയർ your self എന്നൊക്കെ. അതാണ് ടേക്ക് കെയർ ഫ്രണ്ട്. ദയവായി ഇവിടെ കാത്തിരിക്കൂ. Please wait ചെയ്യാം. സമയം എത്രയാണ്? What's the time? നിങ്ങളുടെ കുടുംബം എങ്ങനെയുണ്ട്? How is your family?
നിങ്ങളെ കണ്ടതിൽ സന്തോഷം. Nice to see you. ഇവിടെ ഒരു കാര്യം പറയാനുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് ഒരാളെ കാണുന്നത്, മീറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മളപ്പോൾ പറയുന്നതാണ് ഗ്ലാഡ് ടു മീറ്റ് you അഥവാ നൈസ് ടു മീറ്റ് you എന്ന്. അതേസമയം നേരത്തെ മീറ്റ് ചെയ്തിട്ടുള്ള കണ്ട ഒരാളെ പിന്നീട് വീണ്ടും കാണുകയാണെങ്കിൽ അപ്പോൾ പറയുന്നതാണ് നൈസ് ടു സി യു അഥവാ ഗ്ലാഡ് ടു സി യു എന്നുള്ളത്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. നിങ്ങൾ എവിടെയാണ്? Where are you? നമുക്ക് സംസാരിക്കാമോ? Can we talk? ഇതൊരു സന്തോഷമാണ്. It's a pleasure. ക്ഷമിക്കണം, സമയമില്ല. Sorry, no time. നിങ്ങളുടെ ജോലി എന്താണ്? What's your job? ഞാനൊരു വിദ്യാർത്ഥിയാണ്. I am a student. ഭക്ഷണം എങ്ങനെയുണ്ട്? How's the food? വിട ചങ്ങാതി. Good bye friend. I hope you all enjoyed this video. If you enjoyed this content, don't forget to like, share and subscribe for more amazing videos. And remember, stay curious, keep learning and never stop exploring. Thanks so much for watching and joining me on this incredible journey. Please subscribe and press the bell icon and share to your friends. Until next time, take care and I will see you in the next video. Bye, see you.